ഇനി
പരിപാടിയുടെ അധ്യക്ഷനും എൻ്റെ സ്നേഹിതനുമായ ശ്രീ അച്ചു, ഇന്നിവിടെ മുഖ്യപ്രഭാഷണം ഒരു വളരെ പ്രസക്തിയായ ഒരു വിഷയത്തെപ്പറ്റി ഇവിടെ ഡെലിവറി ചെയ്യാൻ എത്തിയിട്ടുള്ള സണ്ണി കപ്പിക്കാട്, ശ്രീ പി എൻ ഗോപികൃഷ്ണൻ, മുരളി, വേദിയിലും സദസ്സിലുമുള്ള വളരെ വിശിഷ്ട അതിഥികളെ, സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഞാൻ ഈ അവാർഡ് എനിക്ക് നൽകിയതിന് നന്ദി രേഖപ്പെടുത്തട്ടെ. ഇത് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ എനിക്ക് അഭിമാനവും അതേസമയം വിനയവും തോന്നുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് വാങ്ങിയവരൊക്കെ പ്രഗത്ഭരാണ്. സക്കറിയ, അരുന്ധതി റോയ്, പലരുടെയും പേര് പറഞ്ഞല്ലോ, കെ ജി എസ്. ഞാൻ ആ ഒരു ലീനേജിൽ എങ്ങനെ ഒതുങ്ങുന്നു എന്നെനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നാലും അത് it is a kindness I think of the organisers. ഞാനതുകൊണ്ട് ഇത് എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട് ഈ അവാർഡ് വാങ്ങുന്നതിൽ. ഇന്നത്തെ മുഖ്യ പ്രഭാഷകൻ വളരെ പ്രസക്തമായൊരു വിഷയമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, മാധ്യമങ്ങളുടെ ജാതി. ഞാനൊരു മാധ്യമപ്രവർത്തകനായിട്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ ഇതുവരെയും കഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു മാധ്യമം പഠിപ്പിക്കുന്ന വിദ്യാലയം പോലെ ഏഷ്യൻ കോളേജ് ഓഫ് ജേർണലിസം ഞാൻ അതിൽ പ്രവർത്തിക്കുന്നുവെന്ന് ചെന്നൈയിൽ. അവിടെ ഞങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി, ഞങ്ങൾ വളരെ ഐഡിയലിസ്റ്റിക്കായിട്ടാണ് തുടക്കം. കാരണം ഞങ്ങൾ എല്ലാ കൊല്ലവും സ്പെസിഫിക്കായിട്ട്, കാരണം മാധ്യമ ലോകത്ത് ഒരു ദളിത് പ്രസൻസ് ഇല്ല. ദളിത് രാഷ്ട്ര എന്താ പറയുക, മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അപ്രത്യക്ഷമാണ്. It's not available, it's not invisible. അത് മാറ്റിയെടുക്കണമെന്നുള്ളൊരു അജണ്ടയോടുകൂടി തന്നെ എല്ലാ കൊല്ലവും സ്കോളർഷിപ്സ് മുഖാന്തരം ക്വൈറ്റ് എ ഫ്യൂ ദളിത് സ്കോളേഴ്സിനെ നമുക്ക് മാധ്യമപ്രവർത്തകരായി, അതിനുശേഷം അവർ പല തലത്തിലും മാധ്യമത്തിൻ്റെ റിസർച്ചിലേക്കൊക്കെ പോകുന്ന രീതിയിൽ കുറച്ച് പേരെ നമുക്ക് ഇറക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങൾ പൊതുവെ സക്സസ്ഫുൾ ആയിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സ്കോളർഷിപ്സിനൊന്നും ഒരു പഞ്ചം വരുന്നില്ല. അവിടെ ഞങ്ങളുടെ പോളിസി എന്താ, ആരെങ്കിലും നമ്മുടെ അഡ്മിഷൻ ടെസ്റ്റ് പാസ്സായാൽ ഒരു അത് മെറിറ്റ് കം മീൻസ് ബേസിസ് അല്ല. If it's a Dalit student, scholarship is automatic. വേണ്ടാത്തവർക്ക് വേണ്ടാന്ന് പറയാം. മാത്രമല്ല, സ്കോളർഷിപ്പ് ലഭിക്കുന്ന അങ്ങനെയുള്ള സ്റ്റുഡൻറ്റിന് സ്കോളർഷിപ്പ് സ്റ്റുഡൻ്റ് ആണെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ള സ്റ്റുഡൻസിനൊന്നും അറിയില്ല. അപ്പോൾ that is also the ആ ഒരു സ്കോളറിൻ്റെ യുക്തിയാണ് അത് മറ്റുള്ളവരോട് പറയണോ വേണ്ടേന്നുള്ളത്. കോഴ്സ് അവർ ഭംഗിയായിട്ട് ചെയ്യും. കാരണം ഞാൻ പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാരണം കാര്യം, ഞങ്ങളുടെ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് കോളേജ് ആയതുകൊണ്ട് മിക്കവാറും ഇവർ ഇവർ നേരിടുന്ന ഒരു വെല്ലുവിളി ഈ ഭാഷയാണ്. അതൊരു വളരെ സൂപ്പർഫിഷ്യൽ ഭാഷയാണ്, അതായിരിക്കില്ല തീർച്ചയായിട്ടും സണ്ണി കപ്പിക്കാട് ഉദ്ദേശിക്കുന്ന ഭാഷ, പ്യുവർ ലാംഗ്വേജ്. ആ കോൺവെൻറ്റ് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതിൻ്റെ പോരായ്മ കൊണ്ട് ആ ഭാഷ അത് മറ്റുള്ളവരെ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു കുറവ് അവർ മാറ്റി തീർക്കുന്നു ഈ ഒരു ഒരു കൊല്ലത്തിനകം. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാഷ്ട്രീയത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും മറ്റുള്ള സ്റ്റുഡൻസിനെക്കാട്ടിലും വളരെയധികം അറിവ് ഈ സ്റ്റുഡൻസിനാണ് അവർ വരുമ്പോൾ തന്നെയുള്ളത്. അധ്യാപകർക്ക് പോലും ചില കോണ്ടെക്സ്റ്റിൽ വരുന്ന ചില multiple context, complications, layers of problems തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. കാരണം തിയറിറ്റിക്കൽ നോളജിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഇവർ സമൂഹത്തെ നേരിട്ടിരിക്കുന്നത്, അത് അതിജീവിച്ചിട്ടാണ് അവരിങ്ങനെയുള്ളൊരു ഒരു കോണ്ടെക്സ്റ്റിലേക്ക് വരുന്നത്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു ലേണിംഗ് കേർവായിട്ട് മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഇതിപ്പോൾ ഇത് ഈ സംരംഭത്തിൻ്റെ എന്താ പറയുക മാനേജ്മെൻറ്റിനും അതിൽ പ്രൊഫസേഴ്സിനും ടീച്ചേഴ്സിനും ഒക്കെ. പക്ഷേ നമുക്കെല്ലാം നിരാശ തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് അവർക്ക് പ്ലേസ്മെൻറ്റും കിട്ടുന്നുണ്ട്. ആദ്യത്തെ ഒരു ഘട്ടത്തിൽ പ്ലേസ്മെൻറ്റ് കിട്ടും. ഞങ്ങൾ ഞങ്ങൾ വളരെ അവകാശപ്പെടുന്ന ഞങ്ങളുടെ കോളേജിൽ എല്ലാ കൊല്ലവും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട്. പ്ലേസ്മെൻറ്റ്, ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ തന്നെ ഇവർക്ക് നല്ല പ്ലേസ്മെൻറ്റ് കിട്ടും. പക്ഷേ ആ മാധ്യമ ലോകത്ത് അവർക്ക് നിലനിന്ന് പോകാൻ പറ്റുന്നില്ല. കാരണം പ്രത്യക്ഷമായും അപ്രത്യക്ഷമായും in manifest and very subtle ways they continue. അവർ ഈ ഒരു കൊല്ലം ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് വന്നിരുന്ന ഒരു സത്യ എന്താ പറയുക ക്രൂവൽ റിയാലിറ്റി അവർ നേരിടേണ്ടി വരുന്നു. ഞാൻ പേരെടുത്ത് പത്രങ്ങളുടെയോ മാധ്യമ സ്ഥാപനങ്ങളുടെയോ പേര് പറയുന്നില്ല. പക്ഷേ നമ്മൾ വളരെ പ്രോഗ്രസ് പ്രോഗ്രസീവായി കരുതുന്ന മാധ്യമ പ്ര പ്രസ്ഥാനങ്ങൾ പോലും, അത് പത്രങ്ങളിൽ പോലും അത് മനഃപൂർവ്വമല്ല, പക്ഷേ ഇത് ലോങ് ഹാബിറ്റ്.
of prejudice അല്ലെങ്കിൽ bias or racial discrimination, caste discrimination, അത് അതൊരു it's internalised, ഒരു ഒരു എന്താ പറയുക, ഹാർഡ് വയർഡ് പോലെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വിഭാഗത്തിൽ. അതുകൊണ്ട് തന്നെ ഇവർ നേരിടുന്ന ആ ഒരു പ്രെജുഡിസ് അവർ അത് വലിയ അത് വലിയ നിരാശയുണ്ടാക്കുന്നത്. അതുകൊണ്ട് പലരും പിന്നെ മാധ്യമപ്രവർത്തനം വിട്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. അതിൽ ചിലർ ഫോറിൻ യൂണിവേഴ്സിറ്റീസിൽ അപ്ലൈ ചെയ്ത് മറ്റ് റിസർച്ച് ചെയ്യുന്നു, ഡോക്ടറേറ്റ്സ് എടുക്കുന്നു, പിന്നെ പഠിപ്പിക്കുന്നു. ചിലർ വേറെ N G O kind of ആക്ടിവിസത്തിലേക്ക് മാറുന്നു. ഇത് ഞങ്ങൾ വിചാരിച്ചു ഇതിലൊന്നും വലിയൊരു വിപ്ലവകരമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വളരെ രൂക്ഷമായൊരു പരിസ്ഥിതിയാണ് അവിടെ എന്നുള്ളതാണ് സത്യം. ഇത് എങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഞാൻ മാധ്യമ ഉടമസ്ഥരോട്, എഡിറ്റേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ എൻലൈറ്റൻഡ് ആണ്, അവർക്കൊന്നും ഇത് ഇതിനെപ്പറ്റി വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ഡൗൺ the line ഒരു കോമൻറ്റിൽ ഇപ്പോൾ ആരെങ്കിലും ഒരു ബൈലൈൻ കൊടുക്കുമ്പോൾ ആ ഇവർക്കൊക്കെ ബൈലൈൻ കിട്ടാൻ എളുപ്പമല്ലേ, അല്ലെങ്കിൽ സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ബൈലൈൻ കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കോമൻസൊക്കെയാണ് വരുന്നത്. എന്നാൽ ഇവരൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ ഗംഭീരമായ എന്താ സ്റ്റോറീസാണ് ഇവ ഈ വരുന്നതും. ചിലത് നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഹിന്ദുവിലെ മധുരൈ കമ്മ്യൂണൽ വാളിൻ്റെ കൊളാപ്സ് ഞങ്ങളുടെ ഒരു സ്റ്റുഡൻറ്റാണ് ചെയ്തത്, കാർത്തികേയൻ എന്ന് പറഞ്ഞ സ്റ്റുഡൻറ്റ്. എടുത്ത് അന്നൊരു വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്റ്റോറിയാണ്. ഒരു വാളാണ്, അതിനപ്പുറത്ത് ഇപ്പുറത്തുള്ളൊരു ഒരു ടോട്ടൽ ബെർലിൻ വാൾ പോലൊരു വാൾ, ഒരു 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 ഗ്രാമത്തിൽ ഒരു കാസ്റ്റ് വാൾ. പക്ഷേ ആ ആ അങ്ങനെ നല്ലൊരു സ്റ്റോറി ചെയ്തിട്ട് നല്ല പേര് നേടിയ ഒരു മാധ്യമപ്രവർത്തകന് പോലും മാധ്യമപ്രവർത്തനം വിട്ട് പിന്നെ ലണ്ടനിലൊക്കെ പോയിട്ട് വേറെ ഒരു ഒരു റിസർച്ചറായിട്ട് ഒരു പ്രൊഫസറൊക്കെ ആയിട്ട് തിരിച്ചു വരേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ the nature of the ഇതിൻ്റെ കോംപ്ലക്സിറ്റിയുടെ ഒരു ഒരു ഉദാഹരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറ പറഞ്ഞു മനസ്സിലാക്കിയെന്നേ ഉള്ളൂ, അല്ല ഞാൻ പറയാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ. മാധ്യമങ്ങളുടെ എന്താ പറയുക ജാതി എന്ന് പറയുന്നതിന് പിന്നെ ഭാഷ, ഒരു അപ്രത്യക്ഷ ഇൻവിസിബിളൈസ് ചെയ്യപ്പെടുന്നത് ചില പ്രയോഗങ്ങൾ പോലും നമുക്കിനി പ്രയോഗിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ സനാതനധർമ്മ എന്ന് പറയാൻ ഒരു ഒരു രീതിയിൽ മാത്രമേ പറയാൻ പാടുള്ളൂ. അതായത് സനാതനധർമ്മയെ ഹിന്ദുയിസമായിട്ട് ഏകീകരിക്കപ്പെടുന്നു. There's a conflation of the idea of Hinduism, Hinduism and Sanatana Dharma. അതുകൊണ്ട് ഹിന്ദുത്വവാദികൾ, ഹിന്ദുത്വയും ഹിന്ദുയിസവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ സനാതന സനാതനധർമ്മയെ വിമർശിച്ചാൽ അത് ഹിന്ദുയിസത്തിനെ വിമർശിച്ചതായി കരുതുന്നു. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് അത് പിന്നെ ആൻറ്റി നാഷണലായി മാറുന്നു. അപ്പോൾ പിന്നെ you can the state agencies can act against you. ഇത് ഞാൻ ലളിതവൽക്കരിക്കുകയല്ല. I think this is happening on a concrete basis. North ഇന്ത്യയിലൊന്നും സനാതനധർമ്മയെ നമുക്ക് വിമർശിക്കാൻ ഒട്ടും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ പിന്നെ ഇത്രയും കൂടി തമിഴ്നാട്ടിലോ കേരളത്തിലൊക്കെ നമുക്ക് ഇതിനെ സംസാരിക്കാം. തമിഴ്നാട്ടിൽ ഉദയ ഉദയനിധി സ്റ്റാലിൻ അത് പറഞ്ഞതിൻ്റെ രീതിയെപ്പറ്റി അഭിപ്രായം വ്യത്യാസം ഉണ്ടാവാം, ആ ഭാഷയെപ്പറ്റി. അതൊരു കോസ്മെറ്റിക് ആസ്പെക്റ്റാണ്. പക്ഷെ അത് പറഞ്ഞതിൻ്റെ സാരം വാസ് എസെൻഷ്യലി കറക്റ്റ്. എന്തിന് ഞാൻ അടുത്ത കാലത്താണ് ഗോപാൽ കൃഷ്ണ ഗാന്ധിയുടെ ഗാന്ധിയെ ഗാന്ധി ഗുജറാത്തിൽ എഴുതി എഴുതിയ ഒരുപാട് കാര്യങ്ങൾ ഗുജറാത്തി ഭാഷയിൽ എഴുതിയ അദ്ദേഹത്തിൻ്റെ കളക്റ്റഡ് വർക്ക്സിലില്ലാത്ത കാര്യങ്ങളാണ്. I am an ordinary man എന്നുള്ള ടൈറ്റിലിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ ഗോപാൽ കൃഷ്ണ ഗാന്ധി അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഗാന്ധി എന്ന് എടുത്ത് പറയാൻ കാരണം ഗാന്ധിയെപ്പറ്റിയും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് പല കാര്യങ്ങളിൽ. എന്നാൽ ഒരു Hindu, Gandhi was a essential Hindu in some sense. അദ്ദേഹമാണ് ഈ രാമരാജ്യ എന്നൊക്കെ ഉള്ള those ideas പ്രചരിപ്പിക്കുന്നതും. അപ്പോൾ ഹിന്ദുയിസത്തിൻ്റെ ഒരു വക്താവ് എന്ന് വേ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു രാഷ്ട്രീയ വക്താവ് എന്ന രീതിയിൽ ഗാന്ധിക്ക് വലിയ പ്രസക്തിയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അദ്ദേഹം ഇതിൽ പറയുന്നത് പല ഒരു പ്രാവശ്യമല്ല, പലതവണയും ഈ ഈ ബുക്ക് വായിച്ചവർക്ക് അതറിയാം, സനാതനധർമ്മയെ അദ്ദേഹം വളരെ രൂക്ഷമായി അത് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് അദ്ദേഹത്തിൻ്റെ പ്രയോഗം ഹിന്ദുസ് ആൻഡ് സനാതനിസ് എന്ന് വെവ്വേ വേർപിരിച്ചാണ് എപ്പോഴും പറയുന്നത്. It's almost Hindus versus Sanatanist. ഇവിടെ കേരളത്തിൽ വന്ന് നമ്പൂതിരി നമ്പൂതിരിമാരായിട്ട് അദ്ദേഹം വലിയൊരു സംവാദം, ഒരു ഡിബേറ്റ് നടത്തി. അപ്പോൾ അത് ഇതൊക്കെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ് എന്ന് പറയുന്നു. അല്ല എന്ന് അദ്ദേഹം അവർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം അൺടച്ചബിലിറ്റി ഗാന്ധിക്കൊരു പ്രശ്നമായിരുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കണ്ടത് Sanatanism allows for untouchability. Untouchability ആ സ്ട്രക്ചറിൻ്റെ ഒരു ഇന്നേറ്റ് പാർട്ടാണ്. ആ ഒരു എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസിവിറ്റി ഉണ്ടെങ്കിലേ സനാതന സനാതനിസം ബിക്കംസ് കൊഹീറൻ്റ്ലി ഇൻക്ലൂസീവ് എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം അത് കണ്ടിരുന്നത്. You other in order to preserve the identity of this. അതുകൊണ്ട് അതിനെപ്പറ്റി വളരെ എനിക്ക് അത്ഭുതം തോന്നി ഇത്ര അദ്ദേഹം അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷെ ഇന്ന് നമുക്കത് പറയാൻ വയ്യ. സനാതനിസ സനാതനധർമ്മയെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അത് ഒന്നിലോ ഹിന്ദുയിസത്തിന് അനുകൂലമായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് ആൻറ്റി ഹിന്ദുവായി ആൻറ്റി നാഷണലായി, പിന്നെ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കണം. ഇതൊരു പുതിയ പ്രവണതയാണ് സത്യം പറഞ്ഞാൽ മാധ്യമ രംഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക രംഗത്തെന്ന് വേണമെങ്കിൽ പറയാം. ഭാഷയുടെ ഒരു പ്രശ്നം. അടുത്ത് നമുക്കൊക്കെ അറിയാം ഗാസയിൽ നടക്കുന്ന ക്രൂരത. അവിടെ ഇസ്രയേൽ കുട്ടികളെയും സ്ത്രീകളെയും നിരന്തരം എല്ലാ ദിവസവും അത് ദൈനംദിന എവറി ഡെയിലി ഫാക്ടറായിട്ട് മാറിയിട്ടുണ്ട്. അത് മുപ്പത് നാൽപ്പത് അമ്പത് പേരെ കൊല്ലുക. അതുകൊണ്ട് വാർത്ത പോലും അത് ഇപ്പോൾ ആറാമത്തെ എട്ടാമത്തെ പേജിലൊക്കെ വന്നു തുടങ്ങി. അവിടെ സയോണിസം, നമ്മൾ സയോണിസത്തെ വിമർശിച്ചാൽ അത് ആൻറ്റി സെമിറ്റിസമായി കരുതപ്പെടും. ഇത് വളരെ ക്ലിയറായി വെസ്റ്റേൺ മീഡിയയിൽ ഇത് നമ്മൾ കൃത്യമായിട്ട് കാണുന്നതാണ്. യു പെർട്ടിക്കുലർലി അമേരിക്ക, യൂറോപ്പിൽ Zionism Zionism is different from being anti-Semitic. If I am an anti-Zionist, ഞാൻ നെതന്യാഹുക്കെതിരായിരിക്കും പറയുന്നത്, അങ്ങേരു സയോണിസ്റ്റ് ആയതുകൊണ്ട്, തിയോഡോർ ഹെൽസ് ഹെർസലിൻ്റെ ആ ഒരു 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 ട്രഡീഷണൽ. എന്നാൽ ഞാൻ ആൻറ്റി സെമിറ്റിസമായിട്ടാണെന്ന് ഒരർത്ഥവും വരുന്നില്ല. അടുത്ത് നടന്ന ഒരുപാട് പ്രൊട്ടസ്റ്റിൽ യൂറോപ്പിലൊക്കെ ജ്യൂസ് തന്നെയാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊട്ട് കൊല്ലുന്നതിനെ പറ്റി. പക്ഷേ പൊതു സമൂഹത്തിൽ അത് മാധ്യമങ്ങളാണിത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. Zionism, anti Zionism is equal to anti Semitism. അത് ന്യൂയോർക്ക് ടൈംസ് തൊട്ട് ഗാർഡിയൻ തൊട്ട് വാഷിങ്ടൺ പോസ്റ്റ്, എല്ലാ വലിയ മുഖ്യധാര പത്രങ്ങളും ചാനൽസും ബി ബി സി അടക്കം സി എൻ എൻ, ഇതാണ് ഇതിൻ്റെ ഇതിന ഇതാണ് എസംഷൻ അവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഹോസ്റ്റേജിൻ്റെ ജീവിതം നൂറ് കുട്ടികളും സ്ത്രീകളുമായി മാറുന്നു. ടോട്ടൽ ഡിസ്പ്രൊപ്പോർഷനേറ്റാണ്.
അതേപോലെയാണ് ഞാൻ ഈ പറഞ്ഞ ഹിന്ദുത്വ, ഹിന്ദുയിസം. ഇതിലൊക്കെ ഉപരി വേറൊരു, അത് കുറച്ചു കാലമായിട്ടുള്ളതാണ് ക്യാപിറ്റലിസം. ഒരു ഏകീ എന്താ പറയുക, കോൺഫ്ലേഷൻ, ഏകീകരണം എന്നായിരിക്കും എൻ്റെ മലയാളം, conflation of the idea of capitalism and democracy. അതെങ്ങനെയോ നമ്മുടെ മനസ്സിലിങ്ങനെ അടിച്ചേൽപ്പിച്ചു മാധ്യമങ്ങൾ മുഖാന്തരം. അതിൻ്റെ ചർച്ചയൊക്കെ, അതിൻ്റെ ഒരു അസംഷൻ അതാണ്. അതായത് ഡെമോക്രസി, ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ ഡെമോക്രസി ഉണ്ടായിരിക്കണം, ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസം ഉണ്ടായിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റ് systems, socialist systems, communism certainly, അവിടെ democracy, socialism is not capitalism ഒക്കെ ഉണ്ടാവില്ല. എന്നാൽ നമുക്കറിയാം, ഇന്ന് പത്രങ്ങൾ ചെയ്യുന്നത് they are actually too so anti democratic in many ways. U എസിലൊക്കെ സത്യമാണ്, ശരിയാണ്, പത്രങ്ങൾക്കൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം അവർ തന്നെ തീരുമാനിക്കുന്ന ഒരു ഇതാണ് ചോംസ്കി, ഹെർമൻ ഒക്കെ പറഞ്ഞ മാനുഫാക്ചർ ഓഫ് കൺസെൻറ്റ് എന്ന് പറയുന്നത്. അതിൽ ഒരു Gramscian you know hegemonic idea നമ്മുടെ എൻറ്റയർ കാപ്പിലറീസ് ഓഫ് the സിസ്റ്റത്തിലേക്ക്, ഗ്രാംസി പറഞ്ഞ പെർവേസീവായിട്ട് വന്ന് തീർന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സമൂഹത്തെ കാണുന്നതും അവരുടെ വ്യൂവർഷിപ്പും റീഡർഷിപ്പും ഇത് ഇത് കണ്ട് കണ്ട് കണ്ടാണ് അവരുടെ ഐഡിയ ഓഫ് ഡെമോക്രസിയും ക്യാപിറ്റലിസവും ഒരു ആർ കോൺഫ്ലേറ്റഡ് എന്നുള്ള രീതിയിൽ കരുതും. അപ്പോൾ ഇങ്ങനെ ഭാഷയിൽ തന്നെ മാധ്യമങ്ങൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭാഷയുടെ സിൻടാക്സ്, അതിൻ്റെ ഗ്രമാറ്റിക്കൽ അല്ല ഗ്രമാറ്റിക്കൽ കോണ്ടെക്സ്ച്വൽ യൂസേജ്, അത് മുഖാന്തരം നമ്മൾ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ അവർ മാറ്റിയെടുക്കുന്നു, അല്ലെങ്കിൽ അതിനൊരു എജൻഡ സെറ്റിംഗ് ഫങ്ഷൻ കൃത്യമായിട്ടും നമുക്ക് കാണാം. എന്നാൽ ടെക്നോളജിയുടെ ഒരു പ്രത്യേകത, ടെക്നോളജിക്കൊരു ഇന്നേറ്റ് ആയിട്ടൊരു ഡെമോക്രറ്റൈസിങ് ക്യാരക്ടർ ഉണ്ടായിരിക്കും. സംടൈംസ് ഐഡിയോളജി ന്യൂട്രൽ ആയിരിക്കാം. ഒരു ഒരു ലിബറലൈ ഇപ്പോൾ ഡിജിറ്റൽ ടെക്നോളജി സത്യമാണ്, ഡിജിറ്റൽ ടെക്നോളജി തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു വലിയ ഡെമോക്രാറ്റൈസിങ് ഫോഴ്സ് ആയിരിക്കുന്നു. പക്ഷേ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ക്യാപിറ്റലിസ്റ്റ് അതിൽ നിന്നും വന്നവരാണ്. മാർക്ക് സുക്കൻബർഗ് ആയാലും മറ്റേ ആപ്പിളിൻ്റെ ഉടമസ്ഥനായാലും ആമസോണിൻ്റെ ഉടമസ്ഥനായാലും, they are all products of the digital technology. പക്ഷേ ഈ ഡിജിറ്റൽ ടെക്നോളജിക്ക് ഒന്ന് രണ്ട് എന്താ പറയുക ഡിഫറൻസസ് ഉണ്ട്, വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, റേമൻ വില്യംസ് പറയാറുണ്ട്, സംസ്കാരം എന്നത് ഒരു വലിയൊരു ഓവർ ആർച്ചിങ് എന്താ പറയുക ഒരു ആർച്ചായിട്ട് കാണരുത്. അത് വളരെ ഡെവല്യൂഷനൈസ്ഡായിട്ട്, അത് ഒരു കേന്ദ്രീകരമായ ഒരു ഒരു ഓവർ ആർച്ചിങ് ഐഡിയ അല്ല. It should be in the daily lives of people, the way you live your life, the way you eat, the way you dress, the way you interact with people, your relations with genders, your gender relationships.
ഇതിലൊക്കെയാണ് സംസ്കാരം ഒരു ഡൈനമിക് ലൈവ്ലി ലിവിങ് ഫോഴ്സായിട്ട് മാറുന്നത്. അല്ലാതെ ഇന്നിന്ന കാര്യങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്, അതുപോലെയൊക്കെ പ്രവർത്തിക്കുക, അത് അതൊരു വലിയ സംസ്കാരം നമ്മുടെ നമ്മൾ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംസ്കാരമാണത്. ഈ സംസ്കാരത്തിന് അനുയോജ്യമായൊരു ടെക്നോളജിയാണ് ഡിജിറ്റൽ ടെക്നോളജി. കാരണം അതിനൊരു എലൂസീവ് ക്വാളിറ്റിയുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് അതിനെ നമ്മൾ കീഴടക്കാനുള്ള ശ്രമം നമുക്ക് കാണാം ഈ ഡോമിനൻറ്റ് ഫോഴ്സസിൽ നിന്നും. ഒരു ഒരു ഭാഗത്ത് ട്രോൾസ് മുഖാന്തരം മിസ്ഇൻഫർമേഷൻ, ഡിസ്ഇൻഫർമേഷൻ പോലെയുള്ള വാർത്തയിൽ അടിച്ചൊടിച്ച് വാർത്തകളൊക്കെ ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് വിളമ്പുന്നൊരു രീതി. അതിനെതിരായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നില്ല താനും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു രീതി, മുഖ്യധാരാ മാധ്യമങ്ങൾ സാമൂഹിക മാധ്യമങ്ങളെ മാധ്യമങ്ങളെ അനുകരിക്കുക എന്നുള്ളതാണ്. They trying to imitate them because എന്ത് വാർത്തയാണ് വൈറലായി പോകുന്നത് എന്നുള്ളത് സാമൂഹിക മാധ്യമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് വസ്തുതയായിരിക്കാം, തെറ്റായിരിക്കാം, നുണയായിരിക്കാം, എന്നാലും ആ ഒരു പൊട്ടൻഷ്യൽ എന്തെങ്കിലും സാമൂഹിക മാധ്യമത്തിലിട്ടാൽ അത് ലൈക്സ് നമുക്കറിയാം, five hundred K, two thousand K ലൈക്സിൽ കാണുമ്പോൾ മാധ്യമ മുഖ്യധാര മാധ്യമം സെൻറ്റേഴ്സിൽ മോണിറ്ററിങ് ഫോഴ്സസ് ഉണ്ട്. ഇപ്പോൾ ആ വാർത്ത നമ്മളെടുത്ത് അത് നമ്മൾ ഉപയോഗിക്കണ്ടേ എന്നുള്ള ചോദ്യം അവരുടെ എഡിറ്റോറിയൽ കൺസിഡറേഷൻ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ വരും, അല്ലെങ്കിൽ അത് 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 അവരുടെ മനസ്സിൽ മനസ്സ് കൂടെ പോകാണ്ടിരിക്കില്ല. അങ്ങനെ പലപ്പോഴും നമുക്ക് കാണാം മാധ്യമ സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പ്രധാന വാർത്തയായി മാറുന്നു. അപ്പോൾ അതിനൊരു വിഷ്യസ് എഫക്റ്റാണ്, ഒരു വിഷ്യസ് എന്താ സ്പൈറലിംഗ് എഫക്റ്റ് ഉണ്ടാക്കി അത് വലിയൊരു അന്നത്തെ ഏറ്റവും വലിയ എജൻഡയായി മാറുന്നു. അങ്ങനെ നമ്മൾ ഇത്തിരി നിഷ്പക്ഷമായി ഇത്തിരി മാറിയെന്ന് ചിന്തിച്ചാൽ വളരെ സാധാരണ ആയ ഒരു കാര്യം അല്ലെങ്കിൽ അത്ര പ്രസക്തി ഇല്ലാത്തൊരു കാര്യം ഊതി വീർപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നു. അങ്ങനെയാണ് നമ്മുടെ സാമൂഹിക അല്ലെങ്കിൽ സാംസ്കാരിക മൂല്യങ്ങൾ, വാല്യൂ ഹൈറാർക്കീസ്, വാല്യൂ സിസ്റ്റംസ് രൂപീകരി രൂപീകരിക്കപ്പെടുന്നതെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ വലിയ വെല്ലുവിളി. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ആധുനിക എന്താ മാധ്യമങ്ങളുടെ, ആധുനിക ടെക്നോളജിയുടെ, ഡിജിറ്റൽ ടെക്നോളജിയുടെ അനലോഗിൽ നിന്നും ഡിജിറ്റലിലേക്ക് മാറിയ ഒരു ഒരു ഷിഫ്റ്റിൻ്റെ സ്ട്രഗിളിൻ്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പ് മാധ്യമപ്രവർത്തനം നേരിടാത്ത ചില പ്രശ്നങ്ങളാണ്. അതെങ്ങനെ നേരിടണമെന്ന് മാധ്യമങ്ങൾക്ക് കൃത്യമായ ഒരു ബോധ്യമില്ല. അവർ നിസ്സഹായരാണ് സത്യം പറഞ്ഞാൽ ഈ ഇതിൻ്റെ മുമ്പിൽ. അപ്പോൾ ഈ ഇത് ഇതാണ് ഇന്നത്തെ നമ്മുടെ കോണ്ടെക്സ്റ്റ്.
അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ നമുക്ക് വളരെ ആവശ്യമുള്ളൊരു ഒരു സമൂഹത്തിൽ ആവശ്യമുള്ളൊരു എന്താ പറയുക ഒരു ഒരു സെക്ടറാണ് പ്രൊഫഷണൽ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമം. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ നമുക്ക് തിരുത്താൻ പറ്റും, അല്ലെങ്കിൽ അതൊരു കോൺടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അത് പേഴ്സ്പെക്റ്റീവ് പ്രൊവ കൊടുക്കാൻ പറ്റും. എന്നാൽ അതേസമയം അത് അത് തന്നെ ഒരു പ്രോബ്ലമായി മാറുന്നുണ്ട്. അത് ഇറ്റ്സ് എന്താ പറയുക, ഇംഗ്ലീഷിൽ it's running away with the ball എന്നാണ് നമ്മൾ കാണുന്ന ഒരു വിശേഷത. ഇതാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് എന്താ പറയാമെന്ന് സൂചിപ്പിച്ചത്. ഞാൻ നിങ്ങളെപ്പോലെ ഇന്നത്തെ മുഖ്യപ്രഭാഷണത്തെ പറ്റി കേൾക്കാനാണ് എനിക്ക് വലിയ I am very anxious to hear about it from someone like Sunny Kapikad. I don't I have not met him, but അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഇൻക്രീസിംഗ്ലി ഡിസ്ക്രിമിനേഷൻ നിറയുന്ന അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ നിന്നും ഏത് സിമെൻറ്റിങ് ഫോഴ്സാണ് നമുക്ക് മാധ്യമ ലോകത്തിൽ നിന്ന് ഒരു മാതൃകയായി ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പൗരന്മാരായിട്ട് ഈ മാധ്യമങ്ങൾ നമ്മളെന്തോ നം ഒരു നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി അല്ല എന്ന് കരുതുന്നതോളം ഇതിങ്ങനെ തന്നെ തുടരുന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ നിലവിന് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഇല്ല. നമുക്കറിയാം, എല്ലാ പൗരനുള്ള റൈറ്റേ ഉള്ളൂ, freedom of right speech and expression, article nineteen one A G consti അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് they are enjoying a moral high ground, not a constitutional high ground, because the people have given them that high ground. അത് ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ അവർക്ക് നിലനിൽപ്പ് പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഈ ഈ ഈ അജണ്ട ഫങ്ഷൻ, അജണ്ട സെറ്റിംഗ് ഫങ്ഷനിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ പറ്റി ഞാൻ പറയുന്നത്, എല്ലാ മാധ്യമങ്ങളെ പറ്റിയൊന്നുമല്ല. അപ്പോൾ അതിൽ കൃത്യമായിട്ടും നമ്മൾക്ക് നേരിടേണ്ട ഒരു, നമുക്കെല്ലാവർക്കും ലജ്ജ തോന്നേണ്ട തോന്നേണ്ട കാര്യം, ഒരു വിഭാഗം, ദളിത് വിഭാഗം കേരള ഇന്ത്യയിലെ അവരുടെ മാധ്യമങ്ങളിലൂടെ ഒരു പ്രസക്തി, അവർ what presence do they have. അവർ ഒരു ദളിത് മീഡിയ ഒരു ദളിത് മീഡിയ തുടങ്ങുന്നത് അത് വേറെ ഒരു കാര്യം. ഞാൻ പറയുന്നത് മുഖ്യധാര ഒരു മാധ്യമങ്ങളിൽ എന്തുകൊണ്ട് ഇവർക്കുള്ള ജ്ഞാനം, ഇവരുടെ knowledge, domain knowledge, the knowledge of the ground situation അത്ര, I mean, ഞാൻ റിപ്പീറ്റഡായിട്ട് പത്തിരുപത് കൊല്ലമായിട്ട് കാണുന്നതാണ്. വേറെ ഒരു സ്റ്റുഡൻറ്റിനും ആ നോളജ് ഉണ്ടാവില്ല. എന്നാൽ പോലും അവർക്ക് മാധ്യമ പ്രവർത്തനത്തിൽ പിൻകാലങ്ങളിൽ പ്രൊഫഷണൽസായിട്ട് മുന്നോട്ട് വരാൻ ഒരുപാട് എന്താ പറയുക മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്ന ഹേർഡിൽസ് ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
ഏതായാലും എനിക്ക് ഒന്നും കൂടി ജൂറിയോടും ആ, നവമലയാളിയോടും ഈ അവാർഡിന് നന്ദി പ്രകടിപ്പിക്കട്ടെ. എനിക്ക് ഈ അവാർഡിൻ്റെ ഒപ്പം ഒരു ലക്ഷം രൂപയുടെ ഒരു ചെക്കും തന്നിട്ടുണ്ട്. ഞാനിത് ഓർഗനൈസ് ഓർഗനൈസേഴ്സിനോട് ഓർഗനൈസേഴ്സിനോട് നമ്മുടെ എല്ലാവരുടെയും, on behalf of all of us, ഇത് Chief Minister's Relief Fund for വയനാടിലേക്ക് കൊടുക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, thank you very much.